ഈ ട്രംപിന്റെ പ്രധാന ശത്രു ആരെന്ന് ചോദിച്ചാൽ ഒന്ന് ഇറാനും മറ്റൊന്ന് ചൈനയുമാണ്. മുൻപ് അദ്ദേഹം അധികാരത്തിലിരുന്നപ്പോഴും ഈ രണ്ട് രാജ്യങ്ങൾക്കും സ്വസ്ഥതയില്ലാതിരുന്നു. ഇപ്പോൾ അത് തുടരുകയാണ്. ചൈനയുമായി ബന്ധപ്പെട്ടാണല്ലോ പുതിയ വാർത്തകൾ വരുന്നത്. ചൈനയെ പരമാവധി ദ്രോഹിക്കുക എന്നതാണ് ഇപ്പോൾ അമേരിക്കയുടെ പരിപാടി. അത് തുടരുകയാണല്ലോ.
അതെ, ട്രംപിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. അത് നമ്മൾ ഈ താരിഫിൻ്റെ കാര്യത്തിൽ കണ്ടതാണല്ലോ. ഏറ്റവും ഉയർന്ന താരിഫ് അടിച്ച് കൈ കൊടുത്തത് ചൈനയ്ക്കാണ്. ചൈനയിൽ നിന്നുള്ള അമേരിക്കയിലേക്കുള്ള കയറ്റുമതി വലിയ തോതിൽ ഇടിയും എന്നുള്ളത് ട്രംപിന് അറിയാം. അത് ഈ
സൈനിക യുദ്ധം എപ്പോഴും ഇറാനുമായി ആയിരിക്കും, ഈ വ്യാവസായിക യുദ്ധം ചൈനയുമായിരിക്കും.
അതെ ചൈനയുമായിട്ടായിരിക്കും. അതായത് ചൈനയെ ആയുധം കൊണ്ടല്ല, ആശയം കൊണ്ടും ബുദ്ധി കൊണ്ടും ഒക്കെയാണ് വ്യാപാരത്തിലൂടെ മെരുക്കാൻ അമേരിക്ക ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഈ ട്രംപിന് മുമ്പ് ഇരുന്ന ബൈഡൻ ഭരണകൂടം ചൈനയോട് വളരെ സൗഹാർദ്ദപരമായിട്ടാണ് പെരുമാറിയത്. ചൈനയുമായി ചേർന്ന് ലോകത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കാനായിരുന്നു അവർക്ക് താല്പര്യം. അന്നത്തെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ജോർജ് സോറോസും ബൈഡൻ ഭരണകൂടവും ഒക്കെ ചൈനയുടെ തോളിൽ കൈയിട്ട് ചൈന കാണിക്കുന്ന എന്ത് വൃത്തികേടിനും യെസ് പറഞ്ഞ് അവരോടൊപ്പം ചേരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ അതേസമയം ഈ നമുക്കറിയാം, കോവിഡ് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അതിനെ ചൈനീസ് വൈറസ് എന്ന് പറഞ്ഞാണ് ട്രംപ് ആക്ഷേപിക്കുകയും രൂക്ഷമായി വിമർശിക്കുകയൊക്കെ ചെയ്തത്. അന്ന് ചൈനയ്ക്ക് നേരെ വാളോങ്ങുന്നതിൽ ട്രംപിന് ഒരു മടിയും ഉണ്ടായില്ല. അതിരൂക്ഷമായ വിമർശനമാണ് ട്രംപ് നടത്തിയത്. ഇപ്പോൾ ഇതാ അധികാരം തിരിച്ചു കിട്ടിയപ്പോഴും ട്രംപ് ഒട്ടും തന്നെ പിന്നാക്കം പോയിട്ടില്ല. ചൈനയെ വരിഞ്ഞു മുറുക്കാൻ തന്നെയാണ് ട്രംപിൻ്റെ തീരുമാനം. ഏറ്റവും ഒടുവിൽ ഈ ചൈനീസ് ഉദ്യോഗസ്ഥർക്ക് വേണമെങ്കിൽ അമേരിക്കയ്ക്ക് വേണ്ടി ചാരവൃത്തി ചെയ്യാം എന്നൊരു വിവരമാണ് പുറത്തു വരുന്നത്. അത് അമേരിക്കൻ ചാരസംഘടനയായ C I A ആണ് അത് സംബന്ധിച്ചൊരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അത് മാഡറിൻ ഭാഷയിലാണ്. ചൈനക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഭാഷയാണതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ളൊരു ഭാഷയിലാണ്, അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ അമേരിക്കയുമായിട്ട് ചേരാം, ചൈനയുടെ രഹസ്യങ്ങൾ ചോർത്തി നൽകാം, ഞങ്ങൾ നിങ്ങൾക്കതിന് വേണ്ടുന്ന പ്രതിഫലം നൽകും എന്നൊക്കെ പറഞ്ഞാണ് ആ വീഡിയോ മുന്നോട്ട് പോകുന്നത്. അതായത് ഏതാണ്ട് അയ്യായിരത്തോളം ഉദ്യോഗസ്ഥർ, ഈ വിവിധ എംബസികളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, ചൈനീസ് ഉദ്യോഗസ്ഥർ വളരെ അസംതൃപ്തരാണ് എന്ന് പറയപ്പെടുന്നു. അവരുടെ ആ അസംതൃപ്തി മുതലെടുക്കാനാണ് ഈ ട്രംപ് ഭരണകൂടം അഥവാ C I A, ഇപ്പോൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനെ നിയന്ത്രിക്കുന്നവർ ശ്രമിച്ചിരിക്കുന്നത്. ഇത് യൂട്യൂബിലും മറ്റും ആ വീഡിയോ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടു. അത് അഞ്ച് ലക്ഷം പേര് ഈ ഈ പ്രത്യേക ഭാഷയിലായതുകൊണ്ട് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അത് മറ്റാരും യൂറോപ്യൻസോ അല്ലെങ്കിൽ ഇന്ത്യക്കാരോ ഒന്നും അതത്ര കൂടുതൽ കാണാൻ സാധ്യതയില്ല. ചൈനക്കാർ തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത്. ഏതാണ്ട് അഞ്ച് ലക്ഷം പേർ അത് കണ്ടു എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അപ്പോൾ അമേരിക്ക വളരെ പരസ്യമായിട്ടാണ് ചൈനയ്ക്കെതിരെ ഇത്തരത്തിലൊരു നീക്കവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അത് ചൈന വലിയ പ്രതിരോധത്തിലാണ് എന്ന് അമേരിക്കയ്ക്ക് അറിയാം. അതായത് ഈ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനമാണ് താരിഫ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ചൈനയിലെ വ്യവസായം ഉൽപ്പാദന രംഗം വലിയ പ്രതിസന്ധി, വലിയ വെല്ലുവിളികളാണ് നേരിടാൻ പോകുന്നത്. വരുന്ന മാസങ്ങളിൽ ചൈന എന്ത് ചെയ്യും? കാരണം ഈ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ ഇനി ലോകത്ത് മറ്റൊരു വിപണി അവർക്ക് കണ്ടുപിടിക്കണം. അതത്ര എളുപ്പമല്ല. മാത്രമല്ല ഇത്രയും അളവിൽ ഒരു ഒരു എന്താ പറയണ്ട ഇത്രയേറെ അളവിൽ അമേരിക്ക ഇവരിൽ നിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അമേരിക്കയിലേക്ക് വരു വരുന്നതിന് തടസ്സം നേരിടുമ്പോൾ അല്ലെങ്കിൽ അത് നിലയ്ക്കുമ്പോൾ പകരം വിപണി കണ്ടെത്താതെ ചൈന മുന്നോട്ട് പോകാനാകില്ല ചൈനയ്ക്ക്. അതുകൊണ്ട് തന്നെ ചൈന വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയോടും ഇപ്പോൾ ഒരു സഹായഹസ്തം നീട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയെ അവർ വലിയ തോതിൽ ആശ്രയിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ആ ചൈനയെ നാല് പാടും നിന്ന് വളയുന്ന ഒരു യുദ്ധതന്ത്രമാണ് ഈ വ്യാപാര യുദ്ധത്തിലൂടെ അമേരിക്ക പയറ്റുന്നത്. ചൈനയ്ക്ക് അമേരിക്കയെ പോലെ വലിയൊരു വിപണി വേറെ കണ്ടെത്താൻ സാധിക്കില്ല എന്ന് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം, ട്രംപിന് നന്നായിട്ടറിയാം. അത് മുതലാക്കുകയാണ് ട്രംപ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ട്രംപിന് വഴങ്ങാതെ, കാരണം ട്രംപ് പറയുന്നത് ശരിയാണ്, ഈ വ്യാപാര കമ്മി വളരെ വളരെ കൂടുതലാണ് ചൈനയും അമേരിക്കയും തമ്മിൽ. ചൈന ഇങ്ങോട്ടേക്ക് കയറ്റി അയക്കുന്നു, എന്നാൽ അമേരിക്കയിൽ നിന്നൊന്നും അങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നുമില്ല, വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ വലിയ തോതിൽ ഒരു ധനക്കമ്മി അവരുടെ ഇടയിൽ വ്യാപാര കമ്മി രൂപപ്പെട്ടിരിക്കുന്നു കൊടുക്കൽ വാങ്ങലുകളിൽ. അത് അമേരിക്കയ്ക്ക് തീർച്ചയായിട്ടും അതിനെ മറികടന്നേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അത് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ അത് ദോഷകരമായിട്ട് ബാധിക്കും. അത് ട്രംപിനറിയാം. അപ്പോൾ താൽക്കാലികമായിട്ട് ചൈനയിൽ നിന്ന് വരുന്ന സാധനങ്ങൾ
ഇപ്പോൾ ഏറ്റവും അതോടൊപ്പം തന്നെ ഇതിലേക്ക് വാർത്തയിലേക്ക് വരികയാണെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ച് അവർ ഒരു ചൊറിയുന്ന രീതിയിലേക്കാണ് പോകുന്നത് അല്ലേ ചൈനയെ.
അതെ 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 തുറന്ന യുദ്ധത്തിലേക്കാണ്
ഇനി ചൈന അവസാന ഗതികെട്ട് എന്ത് നടപടിയിലേക്കായിരിക്കും പോകുന്നത്?
ചൈന. ഒരു പക്ഷേ എന്തെങ്കിലും
കാരണം അവര് എന്ത് വെളിച്ചം പോലും കടക്കാതെ സൂക്ഷിച്ചിരിക്കുന്ന ചൈനയിലേക്ക് അവരുടെ ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ അമേരിക്ക നീങ്ങുന്നത്.
അതെ അത് ഒരു തുറന്ന യുദ്ധത്തിനാണ് അമേരിക്ക തയ്യാറായിരിക്കുന്നത്. അത് ഭാവിയിൽ ഒരു ചൈന അമേരിക്ക ആയുധമെടുത്തുള്ള ഒരു പോരിലേക്ക് പോലും പോകാൻ സാധ്യതയുണ്ട്. അല്ല, അങ്ങനെ അല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം വലിയ തകർച്ചയാണ് ചൈനയിൽ സംഭവിക്കാൻ പോകുന്നത്. മറ്റാരെക്കാളും ആ ഭീഷണി നന്നായിട്ട് ചൈനയ്ക്ക് നന്നായിട്ട് അറിയാം. കാരണം വലിയ തോതിൽ ഉൽപ്പാദനം നിർത്തിവെക്കേണ്ടി വരും. ഉൽപ്പാദനം നിർത്തിവെച്ചാൽ അത് ചൈനയിലെ തൊഴിൽ ക്ഷാമം രൂക്ഷമാക്കും എന്ന് മാത്രമല്ല, ഈ ചൈനീസ് പൗരന്മാരുടെ വലിയ എതിർപ്പും എന്താ പറയണ്ട അതിരൂക്ഷമായ വിമർശനവുമൊക്കെ ചൈന നേരിടേണ്ടി വരും. ഇപ്പോൾ തന്നെ ചൈന വലിയ തോതിൽ ഈ പൗരന്മാരെ അടിച്ചമർത്തി സൈനിക ബലം കൊണ്ടും തങ്ങളുടെ ആ രാഷ്ട്രീയമായ ആ ഇച്ഛാശക്തി കൊണ്ടും വിവിധ തരത്തിലുള്ള കൗശലങ്ങൾ പ്രയോഗിച്ചും ചൈനീസ് പൗരന്മാരെ അവിടുത്തെ ഭരണകൂടം അടിച്ചൊതുക്കി വച്ചിരിക്കുകയാണ്. നമുക്കറിയാം ടിയാൻമെൻ സ്ക്വയറിൽ എന്താണ് സംഭവിച്ചതെന്ന്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ നേർക്ക് ടാങ്കുകൾ ഉരുട്ടി കയറ്റാൻ അവിടുത്തെ പട്ടാളത്തിന് ഒരു മടിയും ഉണ്ടായില്ല. നോക്കൂ, എത്ര പൗരന്മാരാണ് അവിടെ മരിച്ചു വീണത്, ചൈനീസ് പൗരന്മാർ. എന്നിട്ട് അതുപോലും പുറം ലോകം അറിയാതെ വളരെ രഹസ്യമായിട്ട് സൂക്ഷിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ചൈനയിൽ ഞാൻ കാണുന്ന ചൈനയുടെ പ്രത്യേകത. ഇപ്പോൾ ഇവിടെ അമേരിക്ക വളരെ കൃത്യമായിട്ട് ചൈനയുടെ ദൗർബല്യം എന്താണെന്ന് മനസ്സിലാക്കി അവിടേക്ക് അതിൻ്റെ മസ്തകത്തിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ചൈനയിലേക്ക് വലിയ തോതിൽ നുഴഞ്ഞു കയറാനും ശ്രമിച്ചിരിക്കുന്നു. ചൈനീസ് പൗരന്മാരോട്, ചൈനീസ് ഉദ്യോഗസ്ഥരോട് പറയുകയാണ്, വരൂ, ചൈനയ്ക്ക് എതിരായി നിങ്ങൾ ചാരവൃത്തി ചെയ്യൂ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ തരാം, പണം തരാം, മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ.
ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കൂടുതൽ ഒരു പ്രകോപനം ഏക്കാൻ വേറെ ഒന്നുമില്ല.
പ്രകോപനം അതെ, വേറൊന്നുമില്ല. ഒരു രാജ്യത്തെ പൗരന്മാരോട് മറ്റൊരു രാജ്യത്തെ ഭരണാധികാരി പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിനെതിരെ, ഏതെങ്കിലും ഒരു പൗരൻ സ്വന്തം രാഷ്ട്രത്തിനെതിരെ, മാതൃഭൂമിക്കെതിരെ അത്തരത്തിലൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമോ? അപ്പോൾ അത്തരത്തിലൊരു പ്രവൃത്തിയിൽ ചൈനക്കാർ ഏർപ്പെടും എന്ന് ട്രംപിന് തോന്നിയിട്ട് തന്നെയാണല്ലോ ട്രംപ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ അവർ വെറുതെ ചെയ്യില്ലല്ലോ. അമേരിക്കയല്ലേ, അമേരിക്ക അങ്ങനെ ഈ ബുദ്ധിപരമായിട്ടല്ലാതെ വിഡ്ഢിത്തം പ്രവർത്തി പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ഒരു രാഷ്ട്രമല്ല അമേരിക്ക. അമേരിക്കയുടെ എല്ലാ നീക്കങ്ങൾക്ക് പിറകിലും ഒരു അമേരിക്കൻ സ്വാർത്ഥതയുണ്ട്. ആ സ്വാർത്ഥത അത് അവർക്ക് അത് അതാണ് അവരെ വളർത്തിയത്. ഞാൻ പറയുന്നത് എന്തുകൊണ്ട് മറ്റ് രാജ്യങ്ങൾക്ക് ആ സ്വാർത്ഥത കാണിക്കാൻ പറ്റുന്നില്ല, ഇന്ത്യ എന്തുകൊണ്ട് കാണിക്കുന്നില്ല? India is first, India first എന്നുള്ളൊരു നയം നമ്മൾ തീർച്ചയായിട്ടും, അതിപ്പോൾ മോദി വന്നതിന് ശേഷമാണ് അക്കാര്യത്തിലൊക്കെ ചില മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. വീണ്ടും നമ്മൾ വിശ്വഗുരു ആകണം, ലോകത്തിന് മുഴുവനും വെളിച്ചമേകണം എന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത് അതിൻ്റെ പശ്ചാത്തലത്തിലാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ചൈനയെ കൃത്യമായിട്ടും മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ട്രംപും അമേരിക്കൻ ഭരണകൂടവും ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. എന്തായാലും ചൈനീസ് പൗരന്മാർക്ക് നേരെ വന്നിരിക്കുന്ന ഈ ഓഫർ അതൊരു വലിയ വെല്ലുവിളിയായിട്ട് തന്നെ ഷീ ജിൻപിങ്ങിൻ്റെ ഭരണകൂടം കാണും. അവർ എന്ത് നിലപാടാണ് ഇനി സ്വീകരിക്കാൻ പോകുന്നത് എന്നെനിക്ക് അറിയില്ല. പക്ഷേ അമേരിക്കയുടെ പ്രകോപനം അവരെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അവർ വെറുതെ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. കാരണം ചൈനയാണ്, ചൈനയുടെ സ്വഭാവം നമുക്കറിയാം. ചൈനയെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് ലോകരാഷ്ട്രങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ പറയുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണുക തന്നെ ചൈനയും അമേരിക്കയും തമ്മിലുള്ള ഈ വാക്പോരും വ്യാപാര യുദ്ധവും എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണുകയേ നിർവാഹമുള്ളൂ.